പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ വൈറ്റിൽ നിന്നും ആലപ്പുഴയ്ക്കുള്ള യാത്രയിലാട്ടോ. ഇപ്പോൾ നമ്മൾ കുണ്ടന്നൂർ എത്തി. കുണ്ടന്നൂർ മേൽപ്പാലത്തിൻ്റെ അടിഭാഗമാണ് ഈ കാണുന്നത്. കുണ്ടന്നൂർ വൈറ്റില മൂന്ന് മേൽപ്പാല മേൽപ്പാലങ്ങളാണ് മെയിനായിട്ട് ഈ അരൂർ ബൈപ്പാസ്, ഇടപ്പള്ളി എന്ന് പറയുന്ന ബൈപ്പാസിനുള്ളത് ശരിക്കും. അത് ഒന്ന് പൈപ്പ് ലൈനിൽ പാലാരിവട്ടം ക്രോസ് ചെയ്ത് വരുന്ന വഴിക്ക്, രണ്ടാമത്തെ വൈറ്റില തന്നെ, മൂന്നാമത്തെ കുണ്ടന്നൂരാണ്. അതിൽ മൂന്നാമത്തെ ആ കുണ്ടന്നൂരിലെ മേൽപ്പാലത്തിൻ്റെ താഴത്തെ കാഴ്ചകളാണ് അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ആ മെയിൻ ഹൈവേയിലേക്ക് കയറിയിരിക്കുകയാണ്. ഹൈവേയുടെ സൈഡിലൊക്കെ നല്ല കുറേ പൂക്കളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഫോർ ലൈനേ ഉള്ളൂ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഏകദേശം ഇതിപ്പോൾ പണിതിട്ട് ഈ ഫോർ ലൈനിൻ്റെ പണിത് കഴിഞ്ഞിട്ട് ഏകദേശം ഇരുപത്തി അഞ്ചോളം വർഷത്തെ ഇരുപത്തഞ്ച് വർഷത്തോളം ഉണ്ട്. തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒമ്പത് സമയത്താണ് ഹൈവേ ഫോർ ലൈനാക്കിയത്. ഇത് ഹൈവേ സിക്സ് ലൈൻ ആക്കേണ്ട പണികളാണ്. പണികൾ ചെയ്യുന്ന നമ്മുടെ അരൂരിൽ നിന്ന് തുറവൂർ വരെയുള്ള ആ ഫ്ലൈ ഓവർ പണിയുന്ന കാഴ്ചകളാണ്. ഇത് കുറേ ഇങ്ങ് പോന്നായിരുന്നു. ഞാനിപ്പോൾ എരമല്ലൂർ കഴിഞ്ഞ പിന്നെയാണ് ഈ ഒരു കാഴ്ചകളിൽ ഞാൻ കുറേ കണ്ടു കഴിഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്. കാരണം ഈ ഇതിൻ്റെ മുകളിലേക്ക് ഈ ഇപ്പോൾ തൂണുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ തൂണുകളുടെ മുകളിലേക്ക് വലിയ വലിയ എന്താ ഗർഡറുകൾ കയറ്റുന്ന പണി നടന്നുകൊണ്ടിരിക്കുകയാണ് മിക്കവാറും സ്ഥലത്ത്. മിക്കവാറും ഈ മുമ്പിൽ കാണുന്ന ആ ക്രെയിൻ്റെ വലിയ ക്രെയിൻ ഇങ്ങനെ ക്രോസായിട്ട് വച്ചേച്ച് അതിലാണ് ഗർഡർ കയറ്റുന്നത്. കണ്ടില്ലേ, ഒരു ഇതിൽ ഏഴ് ഗർഡർ കയറ്റി വെച്ച് അതിൻ്റെ മുകളിലാണ് ഈ ആറ് ലൈനിൻ്റെ പണി വരുന്നത്. അപ്പോൾ അത്രയ്ക്ക് സങ്കീർണമായിട്ടുള്ളൊരു പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മിക്കവാറും നമ്മൾ ഈ വഴി പോണ സമയത്ത് ഈ അരൂര് മുതൽ തുറവൂര് വരെയുള്ള ആ ഭാഗങ്ങളിൽ മിക്കവാറും നല്ല കട്ട ബ്ലോക്ക് എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഇതായിട്ടുള്ള ബ്ലോക്ക് അനുഭവപ്പെടാറുണ്ട്. പിന്നെ ഈ ഗർഡർ അപ്പുറം തുറവൂർ അപ്പുറം ഒരു യാർഡിലിട്ടാണ് അവർ അത് വാർത്ത് ഉണ്ടാക്കുന്നത്. ഏകദേശം അറുപത് ടണ്ണിന് മുകളിലാണ് ഒരു ഗർഡറിൻ്റെ ഭാരം എന്നാണ് പറഞ്ഞത്. അത് വലിയ പുള്ളറിന് പറഞ്ഞ ഒരു വലിയ വണ്ടിയാണ് വലിച്ചുകൊണ്ട് വരുന്നത്. ആ സമയത്തൊക്കെ അത് മുമ്പിൽ ആ വണ്ടി ഉണ്ടെങ്കിൽ ആ വണ്ടി പോയി കഴിയുന്നവരെ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററോളം ഉണ്ടത് ആ തുറവൂരിൽ നിന്ന് അരൂർ വരെ മിക്കവാറും ബ്ലോക്കായിരിക്കും. അപ്പോൾ ഈ ഗർഡർ കയറ്റാൻ വേണ്ടിയിട്ട് അതിലേക്ക് വേറെ ക്രോസായിട്ട് വേറൊരു ബീമും കൂടെ വച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ശരിക്കും ആ ഗർഡർ വെക്കുന്നത്. തൂണിൻ്റെ ശരിയായിട്ടുള്ള ആ ഫുള്ളായിട്ടുള്ള ബീം ഇത് മാത്രമേ ഉള്ളൂ, ഇപ്പം ഈ കാണുന്ന മാത്രമേ ഉള്ളൂ. അതിൻ്റെ ക്രോസായിട്ട് വേറെ ഒരു ബീമും കൂടെ വച്ചേച്ച് ആ കുറച്ചുകൂടെ നീളം കൂട്ടിയിട്ട് ആണ് അതിൽ ഏഴ് ഗർഡർ വച്ചിട്ട് ആ ഗർഡർ ഗർഡറിൻ്റെ മുകളിലാണ് ആ പാലത്തിൻ്റെ കോൺക്രീറ്റ് പണികൾ ചെയ്യാൻ പോകുന്നത്. അത്രയ്ക്കും ശരിക്കും നല്ല ഒരു സങ്കീർണതയോടുള്ള പണിയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു പന്ത്രണ്ട് കിലോമീറ്ററോളം വരുന്ന ഈ ഹൈവേയുടെ പണി തീരുമ്പോൾ, അതായത് ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ പണി തീരുമ്പോൾ, ഈ ഇത്തരത്തിലുള്ള ഫ്ലൈ ഓവറുകളിൽ ഒരു പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും വലുത് വലിയ ഫ്ലൈ ഓവറുകളിൽ ഒന്നാവാൻ സാധ്യതയുണ്ട്. അത്രയൊരു ശരിക്കും ഒരു കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്ന പദ്ധതി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അരൂരിൽ നിന്ന് തുറവൂർ വരെ പോണ സ്ഥലത്ത് പല സ്ഥലത്തും ക്രോസിങ് വരുന്നുണ്ട്. അതവിടെ ഒരുപാട് അവിടെയൊക്കെ ഈ പറഞ്ഞ പോലെ ഓരോ സിഗ്നൽ ലൈറ്റുകൾ വയ്ക്കുകയാണെങ്കിൽ ഒരുപാട് സമയം കളയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു തീരുമാനത്തിൽ ഗവൺമെൻറ് ഗവൺമെൻറ് എത്തിയിരിക്കുന്നത്. ഈ പന്ത്രണ്ട് കിലോമീറ്റർ ത്രൂ ഔട്ട് ഒറ്റ ഫ്ലൈ ഓവറിൽ ചെയ്യാനായിട്ടും ബാക്കി ഫ്ലൈ ഓവർ ആവശ്യമില്ലാത്ത ബാക്കിയുള്ള വാഹനങ്ങൾ ബസ് അടക്കം ബസ്സുകളടക്കമുള്ള വാഹനങ്ങൾ താഴത്തേക്ക് ഇടാനും ഉള്ളൊരു പദ്ധതിയാണ് ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇന്നലത്തെ പേപ്പറിലായിരുന്നു ഞാൻ കണ്ടു, ശരിക്കും തിരുവനന്തപുരത്ത് നിന്ന് അങ്കമാലി വരെ അതിവേഗ ഇടനാഴി വരുന്നു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കണ്ടു. അപ്പോൾ ഇത് ശരിക്കും ആ അതിവേഗ ഇടനാഴിയുടെ ഒരു ഭാഗം ആവേണ്ട ഒരു നിർമ്മിതികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ ബൃഹത്തായിട്ടുള്ള നിർമ്മിതിയാണ്, വളരെ സങ്കീർണമായിട്ടുള്ള നിർമ്മിതികളാണ്. അതേപോലെ തന്നെ നമ്മൾ ഒരുപക്ഷെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പലതരത്തിലുള്ള മെഷീനുകളും അവിടെ വർക്ക് ഈ ജോലിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്കിപ്പോൾ തന്നെ കാണാം, ഈ ഒരു മെഷീൻ ശരിക്കും ഈ മുകളിലിരിക്കുന്ന ആൾ തന്നെയാണ്, ആ മുകളിൽ നിൽക്കുന്ന ആൾ തന്നെയാണ് ആ ഒരു ആ ക്രെയിൻ വർക്ക് ചെയ്യിക്കുന്നതും. അത് കഴിഞ്ഞ് അത് മുകളിലേക്ക് പൊക്കി വെച്ചിട്ട് ആണ് പുള്ളി അവിടെ ആ മുകളിൽ ഈ ഇതിൽ ഈ തൂണുകളിൽ ഒക്കെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി അൻപതോ മുന്നൂറോ ഒട്ട തൂണുകൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഓരോ തൂണിൻ്റെയും ആ ബീം വാർത്ത ഡേറ്റ് ആ ബീമേൽ എഴുതി വെച്ചിട്ടുണ്ട്. മിക്കവാറും ഇതൊക്കെ ആ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് അതിൽ പണി ചെയ്തേക്കുന്ന ഒരു ബീമുകളാണ്. അപ്പോൾ ഏകദേശം രണ്ട് മാസമേ ഉള്ളൂ. ഇപ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് അതിലേക്ക് ഗർഡർ കയറ്റി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടുകൂടി ഇത് ഫുൾ ഇതിൽ വരണം എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തിലാണ് ശരിക്കും ഈ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇരുപത്തിനാല് മണിക്കൂർ ഈ പണികൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ കാണുന്ന ആ മഞ്ഞ നിറത്തിൽ കാണുന്ന ശരിക്കും ഒരു വലിയ ക്രെയിനാണ്. അപ്പോൾ ഇവിടെ ഗർഡർ കയറ്റി ഈ ഇപ്പോൾ ഈ സ്ഥലത്താണ് ഗർഡർ കയറ്റിക്കൊണ്ടിരുന്നത്. ക്രോസായിട്ട് വലിയൊരു ബീം വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഗർഡറുകൾ വച്ചേക്കുന്ന നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുകളിലും കോൺക്രീറ്റിന് വേണ്ടിയുള്ള ആ ഗർഡർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉറപ്പിച്ച് ആ കോൺക്രീറ്റിന് വേണ്ടിയുള്ള പണികൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊരു ജിയോയുടെ ഒരു പമ്പിൻ്റെ കാഴ്ചകളായിരുന്നു ആദ്യം ആ കണ്ടത്. ഇപ്പോൾ കുത്തിയതോടെന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവിടെയൊക്കെ ശരിക്കും ഗർഡറുകൾ ഫുള്ളായിട്ട് വെച്ച് കഴിഞ്ഞു. ഇത് കുത്തിയോടും കഴിഞ്ഞ് ലാസ്റ്റ് റീച്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇത് തുറവൂര് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് ഇവിടെയാണ് തീരുന്നത്. ഞാൻ ആദ്യത്തെ എടുക്കാൻ അത്രയ്ക്ക് ഞാനൊരു വീഡിയോ എടുക്കാൻ പോയില്ല. കാരണം വെച്ചാൽ അത്രയ്ക്കൊരു ഞാൻ അങ്ങനെ ചിന്തിച്ചില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ബ്ലോക്കൊക്കെ വന്നപ്പോഴത്തേക്കും എനിക്കൊരു ചിന്ത വന്ന് ഞാൻ ഇങ്ങനെ ആ ബാക്കിയുള്ള കാഴ്ചകളൊന്ന് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ആ ഇത് ഇതോടുകൂടി തൽക്കാലം ഇവിടെ ഈ ഫ്ലൈ ഓവറിൻ്റെ പണി ഇവിടം വരെയാണ്. ഇത് തുറവൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിൽ വലിയൊരു നരസിംഹസ്വാമി ക്ഷേത്രമുണ്ട് കേട്ടോ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒരു അമ്പലമാണത്. അതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിൽ തന്നെയുണ്ട്. ഞാനിങ്ങനെ പറഞ്ഞ പറഞ്ഞു പോകുന്നതിൻ്റെ ഇടയ്ക്ക് അത് പറഞ്ഞു ഉള്ളൂ. അപ്പോൾ ഞാൻ ആലപ്പുഴയ്ക്ക് യാത്രയ്ക്ക് ഇടയിലെ ഈ കാഴ്ചകളാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ദിവസം ഏകദേശം ഒരു മൂന്ന് മാസം തുടർച്ചയായിട്ട് ഈ റൂട്ടിൽ യാത്ര ചെയ്യാനുള്ളൊരു യാത്ര ചെയ്യുകയുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അങ്ങനെ കുറേ കാഴ്ചകൾ ഇതിന്, കാരണം ഓരോ റീച്ചിലും ഓരോ റോഡിൽ, കാരണം ഞാൻ ഫെബ്രുവരിയിൽ യാത്ര ചെയ്ത് തുടങ്ങുമ്പോൾ എവിടെയൊന്നും ക്രോസ് ഇതൊന്നും മറച്ചിട്ടുണ്ടായിരുന്നില്ല എവിടെയൊന്നും. പക്ഷേ അതിന് ശേഷമാണ് ഇതൊക്കെ ശരിക്കും ഫോർ ലൈനായിട്ട് കിടന്നിരുന്നതാണ്. ഇപ്പോൾ ഏതാണ്ട് ഫുൾ സ്ഥലവും ലെഫ്റ്റ് സൈഡിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിലെ പണികളുടെ കാഴ്ചകളാണ്. അതുപോലെ തന്നെ ആ ഗർഡർ വലിക്കുന്ന വണ്ടികളും, എന്തോരം വണ്ടികൾ, എത്ര തരത്തിലുള്ള വണ്ടികൾ, എത്ര തരത്തിലുള്ള മെഷീൻസൊക്കെയാണ് ഈ ഇവിടെ കൊണ്ടുവന്ന് കണ്ട. ആ ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്തഞ്ഞൂറോളം ടിപ്പർ ലോറികൾ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. അതുമാത്രമല്ല ഇതൊക്കെ വലിയ ടിപ്പറുകളാണ്. മിക്കവാറും പൊള്ളാച്ചിന്നാണ് ഇപ്പോൾ കേരളത്തിൽ ഒരു പക്ഷേ മെറ്റലിന് ക്ഷാമമായിട്ടാണോ എന്ന് എനിക്കറിയില്ല, ഇത് പൊള്ളാച്ചിന്നാണ് ഇവിടെ ഇങ്ങോട്ട് ആവശ്യത്തിനുള്ള മെറ്റലൊക്കെ കൊണ്ടുവരുന്നതാണ് ശരിക്കും അവർ പറഞ്ഞു കേട്ടത്. നമ്മുടെ കൂട്ടുകാരൊക്കെ ഈ ലോറികൾ ഓടിക്കുന്നുണ്ട്. അവർ പറയുന്നു മിക്കവാറും അവർ പൊള്ളാച്ചി സൈഡിലേക്കുള്ള ഈ മെറ്റൽ കൊണ്ടുവരാൻ വേണ്ടി, ഹൈവേയുടെ പണിക്ക് വേണ്ടി മെറ്റൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള പണി ഓട്ടത്തിലാണെന്നാണ് അവർ പറയാറ്. അതുപോലെ തന്നെ എത്ര സൈസ് നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത കുറേ സൈസിലുള്ള കുറേ ക്രെയിനുകളും അതേപോലെ ഉണ്ട് കുറേ യന്ത്രങ്ങളും യന്ത്രവാഹനങ്ങളും ഒക്കെ ഒക്കെ ഈ പണിയിൽ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. നമുക്ക് കണ്ടില്ലേ ഒരു എത്ര ഈസി ആയിട്ടാണ് നോക്കി ആ ക്രെയിൻ ആ ഒരു ഇലക്ട്രിക് മറ്റേ പോ ആ പോസ്റ്റ് എടുത്ത് മാറ്റുന്നതാണ് ആ കാഴ്ചകളാണ്. അതുപോലെ ഈ കിടക്കുന്നതൊക്കെയാണെങ്കിൽ ഈ ഗർഡർ കൊണ്ടുവരുന്ന വണ്ടികളുടെ ഒരു കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. അതേപോലെ തന്നെ കോൺക്രീറ്റ്, ആ റോഡിൻ്റെ കോൺക്രീറ്റ് നിർത്തുന്നു. അത് സിക്സ് ലൈനിലേക്ക് വേണ്ടി ഒരു സൈഡ് ആറ് സോറി മൂന്ന് ലൈൻ വരാൻ പാകത്തിന് ആണ് അത് ചെയ്തു പോകുന്നത്. അതുപോലെ കിടക്കുന്ന കുറേ ഈ വണ്ടി സിമൻറ്റ് കൊണ്ടുവരുന്ന വണ്ടിയാണ്. അതുപോലെ കുറേ ഈ കഴിഞ്ഞ ആഴ്ചയൊക്കെ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞതിന് മുമ്പത്തെ ആഴ്ചയൊക്കെ ഇവിടെ ഇതിൽ നിറച്ച് ഈ മെറ്റൽ മുഴുവൻ കൊണ്ടുവന്ന വണ്ടികൾ ഫുള്ളായിട്ട് ആ മെറ്റൽ ഇറക്കാതെ തന്നെ അവിടെ വച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, മെറ്റൽ കൊണ്ട് കൂട്ടിയിട്ടിട്ട് അതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള കോൺക്രീറ്റിങ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ ഫാസ്റ്റായിട്ടുള്ള രീതിയിൽ ഏകദേശം എനിക്ക് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് കൃത്യമായിട്ട് അറിയാവുന്നതാണ്, ഞാൻ ഇതിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇത് ഒരു ഫ്ലൈ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഓണിന് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു പോകുന്ന, അതായത് ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഒറ്റ ഇതിലാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ആറ് ലൈനും വരുന്നത്. കാരണം ആ ഒരു പാലത്തിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ അത് ആ പാലം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അത്രയും വീതിയിൽ മാത്രമാണ്. ഇത് ഏകദേശം ഇങ്ങനെ എനിക്ക് ഫുൾ തിരുവനന്തപുരം വരെ ഇതുപോലത്തെ കാഴ്ചകളായിരിക്കും നമ്മളിത് പോകുന്നത്. ഓരോ പാലമൊക്കെ വളരെ കിടങ്ങൊക്കെ വളരെ താഴ്ചയിലുള്ള കിടങ്ങൊക്കെ കുത്തി ഉണ്ടാക്കി അവിടെ പാ പുതിയതായിട്ട് പാലം പണിത് കുറേ നല്ല ഉറപ്പിലൊക്കെ പാലം പണിത് അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ. അതേപോലെ തന്നെ ഈ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പോകുമ്പോൾ ഇവിടെയൊക്കെ ഫോർ ലൈനായിട്ട് ഓടിക്കൊണ്ടിരുന്നതാണ്. ഇവിടെ മുതൽ ഫോർ ലൈനായിട്ട് ഇതെനിക്ക് തോന്നുന്നു ഇത് ഇവിടെയൊക്കെ ഫോർ ലൈനായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ ഇത് കണ്ടില്ലേ, ആ റോഡിലെ ടാറിങ് മാറ്റുന്ന ഒരു യന്ത്രത്തിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അതേപോലെ നമ്മളൊരിക്കലും കാണാത്ത കുറേ തരത്തിലുള്ള യന്ത്രങ്ങൾ ആണ് അവിടെ ഈ ജോലികൾ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യുന്നതിന് സഹായിക്കുന്നത്. അതുപോലെ ഇപ്പോൾ ഇവിടെ കുറച്ച് ദൂരം ഒരു ഇരുന്നൂറ് മീറ്റർ ഓളം കഷ്ടി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്ററോളം മാത്രമാണ് ഇപ്പോൾ ഫോർ ലൈനിൽ പോകാൻ പറ്റുന്നത്. ഇപ്പോൾ ഇത് വയലാറിന് പോകുന്ന ഒരു ആ വഴിയുടെ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതേപോലെ തന്നെ ഇപ്പോഴും കുറച്ച് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് വീണ്ടും ഈ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൈഡ് ഫുള്ളായിട്ട് മണ്ണടിച്ച് ആദ്യം മണ്ണടിച്ച് അതിൻ്റെ മുകളിൽ അത് കുറേ തവണ വെള്ളം നനച്ചും അല്ലാതെയൊക്കെ അത് നല്ല രീതിയിൽ റോള് ചെയ്തതിന് ശേഷം മാത്രമാണ് അതിൻ്റെ മുകളിലേക്ക് വളരെ ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു അര മീറ്റർ മുക്കാൽ മീറ്ററോളം ഒരു മീറ്ററോളം തന്നെ കട്ടിക്ക് ആ ഇത് ഇടണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞ് അതിൻ്റെ മുകളിലാണ് ടാറിങ്. അതും ഏകദേശം ഒരു അര മീറ്ററിന് മുകളിൽ വരും. മൊത്തത്തിൽ ഒരു ഒന്നര രണ്ട് മീറ്റർ ഇപ്പം നിൽക്കുന്നതിനേക്കാളും മുകളിലേക്ക് ഈ റോഡിൻ്റെ പണി വരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഹൈവേയുടെ പണിയുടെ കാഴ്ചകൾ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.